നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചത്തെ ടെലിവിഷൻ വ്യൂവേഴ്സിൻ്റെ അടിസ്ഥാനത്തിൽ അളന്നതിന് ശേഷമുള്ള ബാർക്ക് റേറ്റിംഗ് ആണ്. കഴിഞ്ഞ ആഴ്ച നമുക്കറിയാം, മേജർ ദിവസങ്ങളിലും കൂടിയ ദിവസങ്ങളിലും വാർത്തയായി നമ്മുടെ മുമ്പിലേക്ക് എത്തിയത് വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമാണ്. ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ സാഹചര്യത്തിൽ നാട്ടുകാരെങ്ങനെയാണ് ചാനൽ കണ്ടത്, ഏത് ചാനലാണ് കണ്ടത് എന്നത് സംബന്ധിച്ച റേറ്റിംഗ് ആണ് ഈ ആഴ്ച വരുന്നത്. ആ സാഹചര്യം നമുക്കറിയാം, വളരെ വൈകാരികമായ സാഹചര്യമാണ്. ഓരോ നിമിഷത്തിലും ആകാംക്ഷയോടെ നമ്മൾ ആരാണ്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ള മാനുഷികതയിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു കാഴ്ചയാണ് നമുക്ക് ചാനലുകൾ മുന്നിലേക്ക് വെച്ച് തന്നിരുന്നത്. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായ ഒരു കാലം, ഒരാഴ്ച കടന്നുപോയതിൻ്റെ ആഘാതം കൂടി നമുക്കുണ്ട്. ഈ ആഴ്ച ടെലിവിഷൻ ചാനലുകൾ ആ ആഘാതത്തെ മലയാളി മറികടക്കാൻ ടെലിവിഷൻ ചാനലുകളെ, മാധ്യമങ്ങൾ വളരെ പ്രശംസനീയമായ നിലയിൽ ചാനലുകൾ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളതാണ് നമുക്കറിയാവുന്നൊരനുഭവം. എല്ലായിടത്തു നിന്നും ഒരുപോലെ മാധ്യമങ്ങളുടെ ആ കാലത്തെ ഇടപെടലിനെ പ്രശംസിച്ചതും നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിൽ മലയാളത്തിലെ ന്യൂസ് ചാനലുകൾ നടത്തിയ ഇടപെടലുകൾക്ക് അതിനനുസരിച്ചിട്ടുള്ള പിന്തുണ മലയാളികളിൽ നിന്നും ലഭിക്കുന്നു എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഈ ആഴ്ച മറ്റൊരു പ്രത്യേകതയുള്ളത്, കഴിഞ്ഞ കാലത്തൊന്നുമില്ലാത്ത വിധം ആളുകൾ ടെലിവിഷൻ ചാനലുകൾ കണ്ടു എന്നതിനപ്പുറത്ത് വ്യത്യസ്തമായ വീക്ഷണ കോണിലൂടെ ആളുകൾ കണ്ടു എന്നുള്ളത് കൂടിയാണ്. കാലങ്ങളായി നമ്മൾ ഇപ്പോൾ പാരമ്പര്യത്തിൻ്റെ തേരിലൊക്കെ ഏറി മുന്നോട്ട് വരുന്ന ചാനലുകളുടെ സ്വഭാവത്തിൽ നിന്ന് വ്യത്യസ്തമായി ഏഷ്യാനെറ്റിൻ്റെ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത ഒന്നാം സ്ഥാനത്തിന് വരെ ഭീഷണിയായ ഒരാഴ്ചയാണ് കടന്നു പോകുന്നത്. വെറും ഭീഷണിയല്ല, ഈ ഘട്ടത്തിൽ ഒന്നാം സ്ഥാനത്തേക്ക് മറികടക്കാൻ കെൽപ്പുള്ള ചാനലായി ട്വൻറ്റി ഫോർ മാറുന്നു എന്നുള്ളതാണ്. പല കാറ്റഗറിയെക്കുറിച്ച് ഞാൻ പറയാറുണ്ട്. നമ്മൾ ഈ ആഴ്ച രണ്ട് കാറ്റഗറി പരിശോധിക്കുകയാണ്. ഒന്നാമത്തെ കാറ്റഗറിയിൽ ഏഷ്യാനെറ്റിനെ മറികടന്ന് ഒന്നാമതെത്തുന്ന ട്വൻറ്റി ഫോറിനെ നമ്മൾ കാണുന്നുണ്ട്. തൊട്ടു പിന്നാലെ അതിശക്തരായി റിപ്പോർട്ടർ ടി വിയും നിൽക്കുന്നു. ഓൾ കേരള, കേരള ഓൾ എന്ന് പറയുന്ന ഒരു category, male twenty two plus A B C, female twenty two plus A B C എന്ന് പറയുന്ന രണ്ടാമത്തെ കാറ്റഗറി എന്നിവയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിൻ്റെ സാങ്കേതികത്വത്തിലൊന്നും വലിയ കാര്യമില്ല, എങ്കിൽ പോലും കാര്യമുണ്ട്. അതായത് ഒന്നാമത്തെ കാര്യം, കേരള ഓൾ എന്ന് പറയുന്ന കാറ്റഗറി നമ്മൾ പരിശോധിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് നേരത്തെ അസാധാരണമായി അതിൽ ഒരു കാറ്റഗറിയിൽ ട്വൻറ്റി ഫോർ മുന്നിലേക്ക് വരുന്നു, ഒന്നാമതെത്തി എന്നുള്ളതാണ്. ഒപ്പം തന്നെ അതിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്, അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കും മുമ്പ് ഞാൻ ആ സ്വഭാവം പറയുകയാണ്. രണ്ട് വയസ്സിന് മുകളിലുള്ള ലോകത്തെല്ലായിടത്തുമില്ല ഉള്ള എല്ലാ വിഭാഗത്തിലും പെടുന്ന എല്ലാ സാമ്പത്തിക സാമൂഹ്യ സാഹചര്യങ്ങളിലും പെടുന്ന ആളുകളുടെ പ്രതിനിധികളിൽ നിന്നും ഉണ്ടാക്കുന്ന സർവേ മോഡലിലുള്ള റിപ്പോർട്ടാണ് ഓൾ കേരള എന്ന് പറയുന്ന റിപ്പോർട്ട്. രണ്ടാമത്തേത് A B C male twenty two plus എന്ന് പറയുന്ന സെക്ഷനാണ്, കാറ്റഗറിയാണ്. അത് ഈ മാർക്കറ്റിലൊക്കെ കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നതാണ്. അതായത് ഈ മാർക്കറ്റ് എന്ന് പറയുന്ന പരസ്യ മാർക്കറ്റാണല്ലോ. സാമ്പത്തികമായി കെൽപ്പുള്ള ആളുകളെ കൂടി, മധ്യവർഗത്തിന് മുകളിലുള്ള കെൽപ്പുള്ള ആളുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അവരുടെ കാഴ്ച എങ്ങനെയാണെന്ന് നിശ്ചയിക്കുന്നതാണ് പരസ്യ മാർക്കറ്റിലൊക്കെ ബാധിക്കുന്ന കാര്യം. എന്തായാലും കൂടുതൽ ജനം എന്ത് കണ്ടു എന്ന് നിശ്ചയിക്കുന്ന ഒരു കാറ്റഗറിയിൽ ട്വൻറ്റി ഫോർ ഒന്നാം സ്ഥാനത്തെത്തി എന്നുള്ളത് അസാധാരണമായ, മലയാളം ചാനൽ രംഗത്ത് അസാധാരണമായ ഒരു കാഴ്ചയാണ്. നമുക്ക് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. കേരള ഓൾ കാറ്റഗറിയിലെ പോയിന്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ട്വൻറ്റി ഫോർ ഒന്നാമതെത്തിയത് നൂറ്റി അമ്പത് ദശാംശം മൂന്ന് ഒന്ന് പോയിന്റോട് കൂടിയാണ് ട്വൻറ്റി ഫോർ ആ കുതിപ്പ് ഒരു പോയിന്റിൽ എത്തിയിരിക്കുന്നത്. രണ്ടാമത് ഏഷ്യാനെറ്റ് ന്യൂസ് നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ആറ് എട്ട് പോയിന്റാണ്. മൂന്നാമത് റിപ്പോർട്ടർ ടി വി നൂറ്റി പതിനാറ് ദശാംശം മൂന്ന് ഒന്ന് പോയിന്റാണ്. നാലാമത് മനോരമ ന്യൂസ് എഴുപത്തിയേഴ് ദശാംശം നാല് നാല് പോയിന്റാണ്. മാതൃഭൂമി ന്യൂസ് അഞ്ചാമത് എഴുപത്തി ഒന്ന് ദശാംശം ആറ് മൂന്ന് പോയിന്റാണ്. കൈരളി ന്യൂസ് ഇരുപത്തിയഞ്ച് ദശാംശം ഒമ്പത് നാല് പോയിന്റോടുകൂടിയാണ് ആറാമത് നിൽക്കുന്നത്. ഏഴാമത് ന്യൂസ് എയ്റ്റീൻ കേരളം ഇരുപത്തിനാല് ദശാംശം പൂജ്യം ഒന്ന് പോയിന്റോടുകൂടി അവർ എട്ടാം സ്ഥാനത്ത് നിന്ന് ഏഴാമത്തേക്ക് കുതിച്ചു. ജനം ടി വി താഴോട്ട് പോയി. ന്യൂസ് എയ്റ്റീനും മെച്ചമുണ്ടായി. ജനം ടി വി ഇരുപത് ദശാംശം ആറ് ഒന്ന് പോയിന്റോടുകൂടി എട്ടാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. തിരിച്ചടിയാണ് ജനം ടി വിക്ക് ഇത് സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. മീഡിയ വൺ ടി വി പതിനാല് ദശാംശം ഏഴ് മൂന്ന് പോയിന്റോടുകൂടി ഒമ്പതാം സ്ഥാനത്തെത്തിയിരിക്കുന്നു. കേരള ഓളിൽ ഉണ്ടായ വലിയ വ്യത്യാസം എന്ന് പറയുന്നത് ട്വൻറ്റി ഫോർ ഒന്നാമതെത്തി നൂറ്റി അമ്പത് പോയിന്റ്. അസാധാരണമായി ഈ ആഴ്ച ആളുകൾ കൂടുതലായി ചാനലുകൾ കണ്ടു. അസാധാരണം എന്ന് പറഞ്ഞാൽ സമീപകാലത്തെ ന്യൂസ് ചാനലുകളുടെ വ്യൂവേഴ്സിനെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് രണ്ടാമതെത്തി എന്നുള്ളതാണ്. ഇതിൽ മൂന്നാമത് റിപ്പോർട്ടർ ടി വി നൂറ്റി പതിനാറ് പോയിന്റോടുകൂടി നിൽക്കുകയാണ്. അതായത് ചില പിന്നോട്ട് പോകുന്ന ആഴ്ചകളിൽ ഒന്നാമതെത്തുന്ന ചാനലിൻ്റെ പോയിന്റ് റിപ്പോർട്ടർ ടി വി സ്വന്തമാക്കി എന്നുള്ളതാണ്. ആദ്യത്തെ മൂന്ന് ചാനലുകളെ വെച്ച് നോക്കുമ്പോൾ വ്യത്യസ്തമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. വാർത്താ ഭാവുകത്വത്തിൽ ആളുകളിൽ ഉണ്ടായിരിക്കുന്ന വ്യത്യാസമാണ്. അത് നമുക്ക് ഈ വീഡിയോയുടെ അവസാനം പറയാം. അടുത്ത കാറ്റഗറി കൂടി പരിശോധിച്ചിട്ട് വരാം. Male twenty two plus A B C എന്ന് പറയുന്ന കാറ്റഗറിയാണ്. എല്ലാ വിഭാഗത്തിലും പെട്ട, ഞാൻ പറഞ്ഞ പോലെ പരസ്യത്തിനൊക്കെ ഉപയോഗിക്കുന്ന ആ കാര്യത്തിൽ ഏഷ്യാനെറ്റിനെ ആശ്വസിക്കാനുള്ള വകയുണ്ട്. കാരണം അതിൽ ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദശാംശം നാല് ഒന്ന് പോയിൻ്റാണ് Asianet male twenty two plus A B C എന്ന് പറയുന്ന കാറ്റഗറിയിൽ നേടിയിരിക്കുന്നത്. അവർ ഒന്നാമത് നിൽക്കുന്നുണ്ട്. കാര്യമായ കുതിപ്പ് മൊത്തത്തിൽ പോയിന്റ് വർധനയുണ്ടായിട്ടുമുണ്ട്. ഏഷ്യാനെറ്റ് ഇരുപത്തി മൂന്ന് ദശാംശം ഏഴ് മൂന്ന് പോയിന്റ് വർദ്ധിച്ചുകൊണ്ടാണ് ഈ സെക്ഷനിൽ ഒന്നാമത് നിൽക്കുന്നത്. നൂറ്റി എഴുപത്തഞ്ച് ദശാംശം ആറ് എട്ടായിരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദശാംശം നാല് ഒന്നായി മാറി. ട്വൻറ്റി ഫോർ രണ്ടാമതാണ്. ട്വൻറ്റി ഫോറിന് വലിയ വർധനയാണ് ഉണ്ടായിരിക്കുന്നത് ഈ കാറ്റഗറിയിലും. മുപ്പത്തി ഒമ്പത് ദശാംശം മൂന്ന് നാല് പോയിൻറ്റിൻ്റെ വർധന. നൂറ്റി മുപ്പത്തിയാറ് ദശാംശം പൂജ്യം ഒമ്പതായിരുന്നത് മുപ്പത്തി ഒമ്പത് ദശാംശം മൂന്ന് നാല് വർദ്ധിച്ച് നൂറ്റി എഴുപത്തഞ്ച് ദശാംശം നാല് മൂന്നായി എന്നുള്ളതാണ് ട്വൻറ്റി ഫോറിൻ്റെ പ്രത്യേകത. മൂന്നാമത് റിപ്പോർട്ടർ ടി വിയാണ്.
നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് ആറ് പോയിൻറ്റ് ഈ കാറ്റഗറിയിൽ റിപ്പോർട്ടർ ടി വി സ്വന്തമാക്കി മൂന്നാം സ്ഥാനത്താണ്. നാൽപ്പത് ദശാംശം അഞ്ച് ഏഴ്, അതായത് ഈ ആഴ്ചത്തെ ഏറ്റവും കൂടിയ വർധനയാണ് റിപ്പോർട്ടർ ടി വി സ്വന്തമാക്കിയിരിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് ദശാംശം അഞ്ച് ഒമ്പതായിരുന്നിടത്താണ് നൂറ്റി മുപ്പത്തി മൂന്ന് ദശാംശം ഒന്ന് ആറിലേക്ക് റിപ്പോർട്ടർ ടി വി കുതിച്ചത്. മനോരമ ന്യൂസാണ് നാലാമത്, തൊണ്ണൂറ്റിയെട്ട് ദശാംശം രണ്ട് രണ്ട് പോയിൻ്റാണ്. പത്ത് ദശാംശം രണ്ട് നാല് പോയിൻറ്റിൻ്റെ വർധന ഈ ആഴ്ച രേഖപ്പെടുത്തി. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്, തൊണ്ണൂറ് ദശാംശം നാല് രണ്ട് പോയിൻറ്റ്, ഒമ്പത് ദശാംശം ഏഴ് ഏഴ് പോയിൻറ്റിൻ്റെ വർധനയുണ്ടായി. കൈരളി ന്യൂസ് ആറാം സ്ഥാനത്ത് മുപ്പത്തിയഞ്ച് ദശാംശം നാല് നാല് പോയിൻറ്റോടുകൂടി നാല് ദശാംശം ഒമ്പത് അഞ്ച് പോയിൻറ്റ്. ഏഴാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്, ഇരുപത്തിയൊമ്പത് ദശാംശം ഒന്ന് ഒമ്പത് പോയിൻറ്റ്, അഞ്ച് ദശാംശം എട്ട് മൂന്ന് പോയിൻറ്റിൻ്റെ വർധന. ന്യൂസ് എയ്റ്റീൻ കേരള ഞാൻ നേരത്തെ കേരള ഓളിലും പറഞ്ഞതുപോലെ തന്നെ അവർ ഏഴാം സ്ഥാനത്തെത്തി. എട്ടാം സ്ഥാനത്താണ് സാധാരണ ഉണ്ടാവാറുള്ളത്, ഇപ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് എത്തി. ജനം ടി വി തള്ളിപ്പോയി എന്നുള്ള പ്രത്യേകതയുണ്ട്. ജനം ടി വി എട്ടാമതെത്തി, ഇരുപത്തിയാറ് ദശാംശം ഒമ്പത് പോയിൻ്റാണ്, ദശാംശം ഏഴ് പൂജ്യം. ഈ ആഴ്ചത്തെ ഏറ്റവും കുറഞ്ഞ വർധന ഉണ്ടായിട്ടുള്ളത് ജനം ടി വിക്കാണ്. ഒമ്പതാം സ്ഥാനത്ത് മീഡിയ വൺ ആണ്, രണ്ട് ദശാംശം എട്ട് ആറ് പോയിൻറ്റ്, ഇരുപത് ദശാംശം എട്ട് എട്ടിലേക്ക് അവർ എത്തി. ഈ കാറ്റഗറിയുടെയും പ്രത്യേകത ഒന്നാമത്തെയും രണ്ടാമത്തെയും സ്ഥാനത്തിൻ്റെ മാത്രം മാറ്റമാണ്, ബാക്കിയെല്ലാം സെയിമാണ്. കേരള ഓളിൻ്റെ ഇതും സെയിമാണ്. അതിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഏഷ്യാനെറ്റ് ന്യൂസാണ് ഒന്നാമത് എന്നുള്ളതാണ് male twenty two plus A B സിയുടെ പ്രത്യേകത. അതിൽ നിന്ന് വ്യത്യസ്തമായി കേരള ഓൾ എന്ന് പറയുന്ന മറ്റ് കാറ്റഗറികളിലൊക്കെ ട്വൻറ്റി ഫോർ മുന്നിലേക്ക് വന്നു എന്നുള്ളതാണ് പ്രത്യേകമായ കാര്യം. ഇനി ഇതിൻ്റെ അഡീഷണലായിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ആലോചിക്കേണ്ട കാര്യമുണ്ട്. അതായത് ഏഷ്യാനെറ്റ് ന്യൂസിന് കവർന്നുകൊണ്ട് അല്ലെങ്കിൽ കടത്തി വെട്ടിക്കൊണ്ട് ട്വൻറ്റി ഫോർ ന്യൂസിന് ചില സെഗ്മെൻറ്റുകളിൽ ചില കാറ്റഗറികളിൽ ഒന്നാമതെത്താൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ കാരണമാണ്. സാധാരണ ഈ റേറ്റിംഗ് വരുമ്പോൾ പലരും പരസ്യം ചെയ്യാറുണ്ട്. ഇപ്പോൾ ട്വൻറ്റി ഫോർ തന്നെ പരസ്യം ചെയ്യാറുണ്ട് ഒന്നാമത് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ താഴെ ഒരു അറിയിപ്പുണ്ടാവും, ഇന്ന ദിവസം ഇത്ര മണിക്കൂറിൽ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ, രാവിലെ ശ്രീകണ്ഠൻ നായർ വാർത്ത അവതരിപ്പിക്കുന്ന ഇത്ര മണി മുതൽ പത്താം തീയതി പത്താം മണി വരെ എന്നാണ് അതിൻ്റെ അടിയിലുണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കില്ല, പരസ്യം ചെയ്യാൻ ചെയ്യുക. അതിൽ നിന്നും വ്യത്യസ്തമായി ഏഷ്യ അല്ലെങ്കിൽ ഒരു ദിവസം, ഇപ്പോൾ എലക്ഷൻ റിസൾട്ട് വന്ന ദിവസം ഒന്നാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ news അല്ലെങ്കിൽ വേറൊരു ചാനൽ എന്നൊക്കെയാണ് പരസ്യം ചെയ്യുക. അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരാഴ്ച ഒന്നാമതെത്തുക എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് ട്വൻറ്റി ഫോറിനെ സംബന്ധിച്ച് വലിയ നേട്ടമാണ്. ആത്യന്തികമായി മൂന്നാഴ്ചയോളം വരുന്ന ഒരു കാലയളവാണ് ഒരു ചാനലിൻ്റെ സ്റ്റെബിലിറ്റി, ഒന്നാമത് നിൽക്കുന്നതിൻ്റെ സ്റ്റെബിലിറ്റി കണക്കാക്കാൻ അടിസ്ഥാനപ്പെടുത്താറുള്ളത്. എങ്കിൽ പോലും അതിൻ്റെ ആദ്യത്തെ ഒരാഴ്ച അവർ കടന്നു എന്നുള്ളത് ട്വൻറ്റി ഫോറിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. തൊട്ടടുത്ത് ഏഷ്യാനെറ്റിൻ്റെ അടുത്ത് നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഈ ആഴ്ച മറ്റ് കാറ്റഗറികളിൽ ഒന്നിലധികം കാറ്റഗറികളിൽ ഒന്നാമതെത്തി എന്നുള്ളത് വലിയ നേട്ടമാണ് ട്വൻറ്റി ഫോർ ന്യൂസിനെ സംബന്ധിച്ച്. മറ്റൊരു കാര്യം, മലയാളം ന്യൂസ് ചാനലുകളുടെ വാർത്താ ഭാവുകത്വത്തിൽ ചേഞ്ച് ഉണ്ടാവുന്നു എന്നുള്ളത് ഈ റേറ്റിങ്ങുകളിൽ നിന്ന് അടിസ്ഥാനമായി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. എന്താണെന്നറിയാമോ? ഒന്നാമത് നമ്മൾ ഏഷ്യാനെറ്റിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് പാരമ്പര്യത്തിൻ്റെ കരങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഒരു പോക്കാണ്. വിട്ടുവീഴ്ച ചെയ്യാത്ത വാർത്താ ശൈ അവതരണ ശൈലിയാണ് അല്ലേ? നമ്മൾ കണ്ടുകൊണ്ടിരുന്ന, വായിക്കുന്ന ആളുടെ മുഖം കാണുന്ന ആൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം, പെട്ടെന്ന് മറ്റൊരാളുടെ മുഖത്തേക്ക് പോകുന്ന ഒരു നിശ്ചയിക്കപ്പെട്ട ഒരു കാറ്റഗറി, ഒരു രീതിയാണ്, ഒരു ശൈലിയാണ് അവർ പിന്തുടർന്ന് വന്നിരുന്നത്. അത് അതിൽ നിന്ന് മാറുന്ന പരിപാടിയില്ല, അങ്ങനെ ഒരു പാരമ്പര്യ രീതിയാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ചുകൂടിയും ഫ്ലെക്സിബിൾ എന്നൊക്കെ പറയാൻ പറ്റുമെന്നറിയില്ല, ഒരു കാഷ്വലായ ശൈലിയിലേക്ക്, വൈകാരിക പ്രകടനങ്ങളിലേക്ക്, അല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങൾ പറയാനുള്ളത് നേരിട്ടങ്ങ് ഈ ഔപചാരികതയുടെ ചട്ടക്കൂടില്ലാതെ പറയുന്നൊരു ശൈലിയിലേക്ക് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ വരവോടെ വാർത്തയുടെ സ്വഭാവം മാറി. പക്ഷേ ട്വൻറ്റി ഫോർ ഇങ്ങനെ വന്ന് ഒരു ഘട്ടത്തിൽ നിൽക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ അതിൻ്റെ തൊട്ട് പിന്നാലെ അതിൻ്റെയും കൂടിയും കുറച്ച് കടന്ന നിലയിൽ റിപ്പോർട്ടർ ടി വി മാറി. ഈ വയനാട് ദുരന്ത കാലത്ത് നമ്മൾ കണ്ടതാണ്, റിപ്പോർട്ടർ ടി വിയുടെ ഡോക്ടർ അരുൺകുമാർ ഇങ്ങനെ വെറുതെ അങ്ങ് നടക്കുന്നതാണ്, ഓരോ കാര്യങ്ങൾ കണ്ടു പറഞ്ഞു കണ്ടു പറഞ്ഞു അതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷോട്ടുകൾ കട്ടില്ല, അല്ലെങ്കിൽ വാർത്താ ഭാവുകത്വം എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതിൻ്റെ കൈകാര്യം ചെയ്യുന്ന ശൈലി, നമ്മളിലേക്ക് വാർത്ത എത്തിക്കുന്ന ശൈലിയിൽ തന്നെ വലിയ വ്യത്യാസം വരികയാണ്. ആ ഒരു ശൈലിയിലേക്ക് മാറുകയാണ്. വികാര പ്രകടനങ്ങൾ, വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന ആൾ കാണുമ്പോൾ ഉണ്ടാകുന്ന വികാര പ്രകടനങ്ങളൊക്കെ വരികയാണ്. അത് നമ്മളെ കാണുന്ന ശൈലിയെ വലിയ തോതിൽ നമ്മുടെ ശീലങ്ങളെ മാറ്റുന്ന ഒരു ഭാവുകത്വമായിരുന്നു. ആ ഭാവുകത്വം സ്വീകരിക്കപ്പെടുന്നു എന്ന് വേണം നമുക്കിതിൽ നിന്ന് മനസ്സിലാവാൻ. അത് നല്ലതാണോ മോശമാണോ എന്നുള്ള വിലയിരുത്തലല്ല, ഞാനിതിൻ്റെ സ്വഭാവത്തിലുണ്ടായ മാറ്റം മാത്രമാണ് പറയുന്നത്. നമുക്ക് മറ്റൊരു തരത്തിൽ മറ്റൊരു സമയത്ത് പറയാം. ഈ സ്വഭാവത്തിലുണ്ടായിരിക്കുന്ന മാറ്റം ആളുകൾ സ്വീകരിക്കുന്നു എന്നുള്ളത് സാധാരണ ചിലപ്പോൾ ഒരു വ്യത്യസ്തപ്പെട്ട ആളുകൾ കാണുമായിരിക്കും. പക്ഷേ അത് മാത്രമല്ല, രണ്ടാമതും ഈ ആഴ്ചയാണെങ്കിൽ ഒന്നാമതും മൂന്നാമതും മത്സരിക്കുന്ന ചാനലുകൾക്ക് ഏകദേശം ഒരേ സ്വഭാവമാണ്. ട്വൻറ്റി ഫോർ ന്യൂസും റിപ്പോർട്ടർ ടി വിക്കും ഏകദേശം ചെറിയ വ്യത്യാസത്തിലാണെങ്കിലും സമാനമായൊരു കാറ്റഗറിയിൽപ്പെടുത്താവുന്ന സ്വഭാവമാണ്. ഏഷ്യാനെറ്റ് ന്യൂസാണ് അതിൽ നിന്ന് വ്യത്യാസമായി പാരമ്പര്യത്തിൽ മുറുകെ പിടിക്കുന്നത്. അപ്പോൾ ഒരേ സ്വഭാവത്തിലുള്ള രണ്ട് ചാനലുകൾ മുഖ്യ മത്സരത്തിൽ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം ടെലിവിഷൻ വ്യൂവേഴ്സിൻ്റെ ആളുകളുടെ ഇടയിൽ വലിയ മാറ്റമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോഴും നമ്മൾ സാധാരണ മമ്മൂട്ടി മോഹൻലാൽ എന്ന് പറയുമ്പോൾ മമ്മൂട്ടിയുടെ ആരാധകരും മോഹൻലാലിൻ്റെ ആരാധകരും രണ്ട് തരത്തിലുള്ള സ്വഭാവത്തിലുള്ള ആളുകളായിരിക്കുമല്ലോ, രണ്ട് തരം ഈ ക്യാരക്ടറുകളെ ഇഷ്ടപ്പെടുന്ന ആളുകളായിരിക്കും. അങ്ങനെ ഒരേപോലത്തെ ക്യാരക്ടറിൽ ഇഷ്ടപ്പെടുന്ന കൂടുതൽ ആളുകൾ വരുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ മൊത്തത്തിൽ ആളുകൾ മാറാൻ തയ്യാറാണ് എന്നാണ്. അതാണ് ഈ റിപ്പോർട്ടറിൻ്റെയും ട്വൻറ്റി ഫോറിൻ്റെയും ഒരേപോലെ കൂടിയ പിന്തുണ അർത്ഥമാക്കുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഏഷ്യാനെറ്റിൻ്റെ വാർത്ത കൈകാര്യം ചെയ്യുന്ന ഭാവുകത്വത്തിൽ തന്നെ ആ ഭാവുകത്വം തന്നെ ആളുകൾ സ്വീകരിക്കാൻ മടിക്കുന്നു, പുതിയ ഭാവുകത്വത്തിലേക്ക് ചേഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു സൂചന കൂടി ഒരാഴ്ചത്തെ ആണെങ്കിൽ പോലും നമുക്ക് വിലയിരുത്താൻ കഴിയും. അത് തുടർന്നുള്ള നാളുകളിൽ അവർക്ക് സ്റ്റേബിൾ ആവുകയാണെങ്കിൽ നമുക്കത് കൂടുതൽ വിശകലനങ്ങളിലേക്ക് കടത്തിവിടാൻ പറ്റും. ആ സമയത്ത് നമുക്ക് കൂടുതൽ പറയാം. എന്തായാലും മാറിയ വാർത്താ ഭാവുകത്വം ടെലിവിഷൻ വ്യൂവേഴ്സ് മൊത്തത്തിൽ സ്വീകരിക്കുന്നു എന്ന് വേണം കരുതാൻ. അതാണ് ഈ രണ്ട് ചാനലുകളുടെയും സ്വഭാവത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഈ ആഴ്ചത്തെ ട്വൻറ്റി ഫോറിൻ്റെ ഒന്നോ ഒന്നിലധികമോ കാറ്റഗറികളിലുള്ള മുന്നേറ്റം സൂചിപ്പിക്കുന്നതും അതാണ്. ഇതാണ് മൊത്തത്തിൽ ന്യൂസ് ചാനലുകളുടെ കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിങ്ങുകളിൽ നിന്നും നമുക്ക് പറയാനുള്ളത്. ഞാൻ പറഞ്ഞു നേരത്തെ നമ്മൾ ചില വീഡിയോകളിൽ ഒറ്റ കാറ്റഗറിയാണ് പരിശോധിക്കാറുള്ളത്. മൊത്തത്തിൽ സെയിം ആയിട്ടുള്ള സ്ഥാനക്രമം വരുമ്പോഴാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇത്തവണ ആ സ്ഥിരം കാറ്റഗറിയിലും വ്യത്യസ്തമായി കേരള ഓളും കൂടി പരിശോധിക്കാനുള്ള കാരണം അതിൽ കാര്യമായ ചേഞ്ചുണ്ടായി എന്നുള്ളതാണ്. ട്വൻറ്റി ഫോർ news കടന്നു വന്നു എന്നുള്ളതാണ്. ഇനിയുള്ള ആഴ്ചകളിൽ ഇതിൻ്റെ സ്വാധീനം, ഈ വാർത്താ ചാനലിൻ്റെ നിലവാരം അതുപോലെ നിർത്തുകയാണെങ്കിൽ ഈ സ്വാധീനം മറ്റ് കാറ്റഗറിയിലേക്കും പോയിക്കൂടായില്ല, നമുക്കറിയില്ല. അത് വരുമ്പോൾ കാണാം, അങ്ങനെ മാറ്റം വരുമോ ഇല്ലയോ, അല്ലെങ്കിൽ സ്റ്റെബിലിറ്റിയിൽ എന്തെങ്കിലും ചേഞ്ച് ഉണ്ടായി ചാനലുകളുടെ സ്ഥാനക്രമത്തിൽ തുടർച്ചയായ മാറ്റം ഉണ്ടാവുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ന്യൂസ് ചാനലുകളുടെ ഈ ആഴ്ചത്തെ rating report, BARC rating report ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. കുറച്ച് കൂടിപ്പോയി തോന്നുന്നു, അതുകൊണ്ട് മറ്റ് വിശദാംശങ്ങൾ മറ്റ് ചാ വിനോദ ചാനലുകളുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അടുത്ത ആഴ്ച ബാർക്ക് റേറ്റിംഗിലെ പുതിയ ആകാംക്ഷകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.